രാധികയെ അറിയാത്ത മലയാളികളാരും തന്നെ ഉണ്ടാവില്ല. സുരേഷ് ഗോപിയുടെ ഭാര്യയാണ് രാധിക. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത ഒരു ചിത്രത്തിലൂടെയായിരുന്നു ചിത്രത്തിലെ പിന്നണി ഗായികയായാണ് രാധികയുടെ വരവ്. എന്നാൽ വിവാഹത്തിന് ശേഷം പിന്നണി ഗായക രംഗത്ത് നിന്ന് പിന്മാറുകയായിരുന്നു രാധിക.
അഞ്ചു മക്കളുടെ.
അമ്മയാണ് രാധിക. എന്നാൽ എന്നാൽ ഇപ്പോഴും സന്തൂർ മമ്മി തന്നെയാണ് രാധിക. ഇത്രയും സുന്ദരിയായിരിക്കുന്നതിൻ്റെ കാരണം ജ്യോതിക മുമ്പ് പറഞ്ഞിരുന്നു, സൂര്യയാണ് എൻ്റെ പുരുഷനാണ് എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം, എന്നെ സന്തോഷമായിട്ട് ഇരുത്തിയിരിക്കുന്നത് കൊണ്ടാണ് എനിക്കിത്രയും സൗന്ദര്യമെന്ന്. അതുതന്നെയാണ് രാധികയുടെ കാര്യത്തിലും എന്നാണ് ആരാധകർ പറയുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹവും കുഞ്ഞുങ്ങളുടെ ജനനവും എല്ലാമായിട്ട് തന്നെ സിനിമ സംഗീത ലോകം വിട്ട് പിന്മാറേണ്ടി വന്ന ഒരാളാണ് രാധിക സുരേഷ്. എന്നാൽ ഇന്നത്തെ യുവ നടിമാരെ പോലും അതിശയിപ്പിക്കുന്ന സൗന്ദര്യമാണ് രാധികയ്ക്ക്. അമ്മയാണോ മക്കളാണോ സുന്ദരിയെന്ന് ചോദിച്ചാൽ ആരാധകർക്ക് സംശയമില്ലാതെ തന്നെ പറയും, അമ്മ തന്നെയാണ് സുന്ദരി എന്നുള്ളത്. സൂര്യ തേജസ്സിൽ ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന രാധിക തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഏറ്റവും വലിയൊരു ഐശ്വര്യവും. പതിനെട്ട് വയസ്സ് തികയാനാണ് സുരേഷ് ഗോപിയുടെ വീട്ടുകാർ കാത്തിരുന്നത്. പതിനെട്ട് വയസ്സായതും രാധികയുടെ മാംഗല്യവും ഒന്നിച്ചായിരുന്നു. ഫെബ്രുവരി എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി എട്ടിനായിരുന്നു രാധിക സുരേഷ് ഗോപി താരങ്ങളുടെ വിവാഹം. ഇന്നിപ്പോൾ ഈ അടുത്ത കാലത്തായിരുന്നു സുരേഷ് ഗോപി രാധിക ദമ്പതികളുടെ മകൾ ഭാഗ്യയുടെ വിവാഹം. രാധിക തന്നെയായിരുന്നു വിവാഹത്തിൻ്റെ ഹൈലൈറ്റ്. അത്രയ്ക്ക് സുന്ദരിയും സന്തൂർ മമ്മിയുമാണ് രാധിക ഇന്നും. ഇപ്പോളിതാ പട്ടുസാരിയിൽ അതീവ സുന്ദരിയായി താമരപ്പൂവണിഞ്ഞ് നിൽക്കുന്ന ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇന്ന് സുരേഷ് ഗോപിയുടെ ഭാര്യയുടെ ഫോട്ടോസ് എല്ലാം തന്നെ വൈറലാണ്. ഇത്രയും സുന്ദരി യുവനടിമാരെ പോലും ആകർഷിപ്പിക്കുന്ന രീതിയിലുള്ള സൗന്ദര്യമാണ് സുരേഷ് ഗോപിയുടെ ഭാര്യ രാധികയ്ക്ക്. കേരള തനിമയോടുകൂടിയുള്ള മുഖമാണ് രാധികയ്ക്ക്. ഏത് ഡ്രസ്സ് ഇട്ടാലും സുന്ദരി തന്നെയാണ് രാധിക. എന്നാൽ സാരിയിൽ അതീവ സുന്ദരിയാണ് രാധിക ഇന്നും. സൗന്ദര്യത്തിനപ്പുറം അപ്പുറം സംഗീതവും സംസാരശൈലിയും എല്ലാം തന്നെ മലയാളികൾക്ക് പ്രിയങ്കരിയാണ് രാധിക. രാധികയുടെ മുഴുവൻ പേര് രാധിക ദേവി എന്നായിരുന്നു. ആറന്മുള പൊന്നമ്മയുടെ ചെറുമകളാണ് രാധിക. കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപിയുടെ ഭാര്യയായി ഇന്നും സന്തോഷമായ കുടുംബജീവിതമായി രാധിക തുടരുകയാണ്. നല്ലൊരു കുടുംബിനിയും മാതൃകാ ദമ്പതികളുമാണ് സുരേഷ് രാധിക ജോഡികൾ.
പച്ചയും പിങ്കും നിറമുള്ള സാരിയണിഞ്ഞ് താമരപ്പൂവും ചൂടി അതീവ സുന്ദരിയായ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് താരം. മിനിറ്റുകൾക്കകമാണ് താരത്തിന്റെ ചിത്രങ്ങളെല്ലാം തന്നെ വൈറലായത്.
മലയാളത്തിലെ എക്കാലത്തെയും താരസുന്ദരി തന്നെയാണ് രാധിക.